കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നമ്മുടെ ഇവിടെ ആരാധനയ്ക്ക് ശേഷമായി ആത്മീയമായി ഈ ലോകത്തിന് അനുരൂപമായി എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് കർത്താവിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അന്ത്യത്തോളം, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് കർത്താവിന്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ലോക അവസാനത്തോളം എല്ലാ നാളും നമ്മളോട് കൂടെയുണ്ടെന്ന് കർത്താവാണ് അരുളി ചെയ്തത്. അപ്പോൾ നമുക്ക് വിശ്വസിപ്പാനും ഉറപ്പിക്കാനും ഉറപ്പ് പ്രാപിപ്പാനുമുള്ള ഒരു തിരുവചന ഭാഗമാണത്, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ജീവിപ്പാൻ തരുന്ന അവസരത്തിൽ രോഗങ്ങൾ വരാം, കഷ്ടങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം, പ്രതിസന്ധികൾ വരാം, ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ നിന്ന് നമ്മിൽ നിന്ന് മാറ്റപ്പെട്ടെന്ന് വരാം. വളരെ കഷ്ടതയുടെ നടുവിൽ നാം ആയിരിക്കാം. അതൊക്കെ ഈ ലോകത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ദാനം തന്നെയാണ്. കഷ്ടത തരുന്നു, അതോടൊപ്പം തന്നെ നമുക്ക് രക്ഷ തരുന്നുണ്ട്. രക്ഷയുള്ളത് കൊണ്ടാണ് ഈ ലോകത്തിൽ കഷ്ടതയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ പ്രത്യാശയോടെ ജീവിക്കണം. ഓരോ ദിവസവും ജീവിക്കുമ്പോൾ എന്റെയും ജീവിതത്തിൽ അനവധി പ്രയാസങ്ങൾ, രോഗവും അതിനപ്പുറമായി ഞാൻ മരണത്തിന്റെ വക്ക് വരെ കടന്നുപോയതാണ്. എനിക്കൊരു സർജറിയൊക്കെ ഒരു 4 വർഷം മുമ്പാണ് എനിക്ക് യൂട്രസിന്റെ അതുപോലെ തൈറോയിഡിന്റെ ഒക്കെ സർജറി ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതുപോലെ ഒരു സീരിയസ് കണ്ടീഷനിലായിരുന്നു ഞാനായിരുന്നത്. തൈറോയിഡ് അത് 16 പോയിന്റ് ആ ഒരു നിലയിലായിരുന്നു നിന്നിരുന്നത്. അത് ശ്വാസകോശത്തിലേക്ക് വളർന്നിറങ്ങിയിട്ട് എനിക്ക് ശ്വാസം പോലും വിടാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലായിരുന്നു. അതിനുശേഷം അതോടൊപ്പം തന്നെ എനിക്ക് ഫൈബ്രോയിഡ് യൂട്രസിൽ ഫില്ലായിട്ട് അതിൻ്റെതായ സൈഡ് എഫക്റ്റുകൾ അത് അങ്ങനെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാനൊരു 2 വർഷത്തോളം ഇതിൻ്റെതായ ആ ഒരു ക്ഷീണത്തിൽ കടന്നുപോയി. എൻ്റെ ശരീരമൊക്കെ ശോഷിച്ച് വളരെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ശ്വാസം മുട്ടല് അതങ്ങനെ കടന്നു വന്നു. അങ്ങനെ ഓരോ പ്രതികൂലങ്ങൾ കടന്നു വന്ന് ഏകദേശം ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, സമയമായിരിക്കാം, കർത്താവിന്റെ സമയമായി കാണുമെന്നൊക്കെ ചിന്തിച്ചു. എന്നാൽ ഈ പറയുന്ന പോലെ ഇതുപോലുള്ള അനവധി കർത്താവിന്റെ ദാസിമാരുടെയും ദാസന്മാരുടെയും പ്രാർത്ഥന ഫലമായി എനിക്ക് കർത്താവ് വിടുതൽ തന്നു. വിടുതൽ എന്ന് വെച്ചാൽ ഒരു സർജറി എനിക്ക് നേരിടേണ്ടി വന്നു. തൈറോയിഡിന്റെയും ഫൈബ്രോയിഡ് ഈ രണ്ടും സർജറി ഒരു ദിവസം ചെയ്തു. അങ്ങനെ ചെയ്യുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ ആ സർജന്റെ ഒരു ഇങ്ങനെ ഒരു ഇതായിരുന്നു, ഇപ്പോഴും ഒരു അനസ്തേഷ്യ തന്നിട്ട് ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്നും അടുത്തൊരു ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള എൻ്റെ അവിശ്വാസമായിരിക്കും എനിക്ക് സർജറിയിലേക്ക് പോയതെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാൽ അത്രത്തോളം എനിക്ക് എൻ്റെ മനസ്സിലൊരു ബലമില്ലായിരുന്നു. കാരണം ഇത് നിന്ന് കഴിഞ്ഞാൽ അത് എൻ്റെ ശരീരത്തിനൊക്കെ ഒരു ക്ഷീണമായി തീരുമല്ലോ എന്നുള്ള ഒരു ഭാരം. അതോടൊപ്പം കുഞ്ഞുങ്ങള് ഒക്കെ ചെറുപ്പമാണല്ലോ, എല്ലാവരുടെയും ഒരു ചിന്ത അതാണല്ലോ, കുഞ്ഞുങ്ങളൊക്കെ ചെറുപ്പമാണ്, അവരുടെ ഭാവി കാണാം, അങ്ങനെയൊക്കെയുള്ള പല ചിന്തകൾ എന്നെ ഇങ്ങനെ വേട്ടയാടിയ സമയത്ത് ഞാനിങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, സർജറി തന്നെ വേണമെന്ന് പറയുവാനിടയായി തീർന്നു. അങ്ങനെ ആ സമയത്ത് ചെന്നു. ഡോക്ടറെ അനസ്തേഷ്യയെ ആ ഡോക്ടറെ കാണുന്ന സമയത്തും എനിക്ക് വളരെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് ചെറിയതായിട്ടെങ്കിലും ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തൈറോയിഡിന്റെ സർജറി ചെയ്യുകയില്ല. കാരണം ഇത് ഓരോ ഡേറ്റ് മാറ്റി മാറ്റി എൻ്റെ ഈ ചെസ്റ്റിന്റെ ഇൻഫെക്ഷൻ നിമിത്തമായ ഓരോ ഡേറ്റ് ഇവരിങ്ങനെ മാറ്റി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നോടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്നു. ടെൻഷൻ സങ്കടം കൊണ്ടാണ് അവിടെ ചെന്നത്. ചെന്ന് കഴിഞ്ഞപ്പം അല്പമായ ബുദ്ധിമുട്ടുകളുണ്ട്, എന്നാൽ ഏതായാലും ആ സർജറി അങ്ങ് നടക്കട്ടെ എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ വാക്ക് കൊടുത്തു. നമ്മളവിടെ ആ ഡോക്ടറെ അടുത്ത് നിൽക്കുമ്പോഴും എനിക്ക് വളരെയധികം ശ്വാസമുട്ടിന്റെ പ്രയാസങ്ങളുണ്ടായിരുന്നു. എന്തും വരട്ടെ എന്നുള്ള ഇതില് ഓപ്പറേഷന് ഞാനങ്ങ് ഒരുങ്ങി. അങ്ങനെ ഞങ്ങള് അവിടെ ഹോസ്പിറ്റലിൽ ചെന്നു, അഡ്മിറ്റൊക്കെ ആയി. ശേഷം എൻ്റെ സർജറി ചെയ്ത് നടന്നു. സർജറി 4.5 മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ ആയിരുന്നു. ആ ഓപ്പറേഷൻ സമയത്തൊന്നും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അതിന് ശേഷം ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു 5 ദിവസം കഴിഞ്ഞ ദിവസമാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ ശരീരത്ത് പെരുപ്പാണ് ഉണ്ടാവുന്നത്. മരവിപ്പും പെരുപ്പും ഇങ്ങനെ ഉണ്ടായിട്ട് കണ്ണിനകത്ത് വരെയും എൻ്റെ കണ്ണിൻ്റെ ആ ഒരു വൈറ്റ് കളറിലുള്ള ആ ഭാഗം വരെയും ഇങ്ങനെ പെരുപ്പും വിറയലും ഉണ്ടാകാനിടയായിരുന്നു. ശരീരം മുഴുവൻ എൻ്റെ കാലിൻ്റെ മുട്ട് മുതൽ താഴോട്ടുള്ള ഫുൾ ഭാഗവും മഞ്ഞ കളറിൽ അത് നീര് വെച്ചൊരു വല്ലാത്ത കണ്ടീഷനായി കടന്നു പോകാനിടയായി തീർന്നു. അതുവരെയും യാതൊരു പ്രയാസങ്ങളും ഇല്ല, ഒരു ബ്ലീഡിങ്ങോ ഒന്നുമില്ലായിരുന്നു. ഡോക്ടർ നോക്കിയിട്ട് കണ്ടീഷൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഒരു രാത്രിയിലാണ് എനിക്കിതങ്ങോട്ട് കൂടുന്നത്. ഏകദേശം 2 മണിയോടടുത്ത്, രാത്രി 2 മണിയോടടുത്ത് സമയമായപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്ത ക്ഷീണമായി തീർന്നു. അപ്പം കർത്താനദാസൻ പുറത്തും എൻ്റെ പപ്പായുടെ അനിയൻ്റെ വൈഫാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരു കാത്തലിക് ഒരു സിസ്റ്ററാണ് അവിടെ കടന്നു വന്നു. അപ്പോൾ എൻ്റെ ബ്രീത്തിങ്, ശ്വാസമൊക്കെ നോക്കുന്നുണ്ട്, എൻ്റെ പൾസ് നോക്കുന്നുണ്ട്, എല്ലാം നോക്കിയിട്ട് ഇവരെ ആകെപ്പാടെ മുഖമൊക്കെ വല്ലാതെ പോകുന്ന കണ്ടിട്ട് എനിക്കും ഒരു ടെൻഷൻ. അപ്പൊ ഞാൻ ചോദിച്ചു, സിസ്റ്റർ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ടെൻഷനൊന്നും അടിക്കേണ്ട പ്രശ്നമില്ലെന്ന്. പക്ഷെങ്കിൽ പുറത്ത് ഇവര് പറയുന്നുണ്ട് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോണം, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്ലഡ് നമ്മൾ വേറൊരു ഹോസ്പിറ്റലാണ് വെച്ചിരുന്നത്, അങ്ങനെ ബ്ലഡ് പെട്ടെന്ന് കൊണ്ടുവരണം. അങ്ങനെ പാസ്റ്റർ പോയി ആ ഹോസ്പിറ്റലിൽ നിന്ന് ബ്ലഡ് എടുത്തുകൊണ്ട് വന്നു. ഏതായാലും ശ്രമിക്കാന്ന് പറഞ്ഞ രീതിയിൽ എനിക്ക് ബ്ലഡ് ഇട്ടു. പക്ഷെങ്കിൽ ബ്ലഡ് എൻ്റെ ശരീരത്തിലേക്ക് കയറുന്നില്ല. അല്പം കയറി കഴിഞ്ഞ ഉടനെ എൻ്റെ ഞരമ്പുകൾ, കൈയുടെ രണ്ട് കൈയുടെയും ഞരമ്പുകൾ പെടലി മുതലുള്ള ഭാഗങ്ങൾ ഇങ്ങനെ വലിഞ്ഞു മുറുകാൻ തുടങ്ങി. ഞരമ്പ് പൊട്ടുന്ന രീതിയിലേക്ക് വളരെ പ്രയാസമായിരുന്നു. എനിക്ക് നിലവിളിക്കണോ എന്തോ ചെയ്യണോ എന്നറിയാത്തൊരു ഒരു അവസ്ഥയായിരുന്നു ആ ഒരു സമയം. അപ്പോ കുഞ്ഞുങ്ങളാണെങ്കിൽ ആരുമില്ലാത്ത രീതിയിൽ അവര് ഭവനത്തിലായിരിക്കുന്നു ആ ഒരു സമയം. Praise Lord. ആ സിസ്റ്റർ ഒരു കാത്തലിക് ആണ് എങ്കിലും ആ സിസ്റ്ററുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യാശ കാണാൻ ഇടയായി തീർന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, ഒരു പ്രശ്നമില്ല, ഡോക്ടർ വരും എന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് കയ്യിൽ ബ്ലഡ് കയറാതെ വന്നപ്പോഴത്തേന് ആ ബ്ലഡ് ഊരി 3 പ്രാവശ്യം അങ്ങനെ അവര് അത് എടുക്കാൻ സമ്മതിക്കുന്നതല്ല, എൻ്റെ ബുദ്ധിമുട്ട് കണ്ട് എടുത്തിട്ട് പറഞ്ഞു. നാലാമത്തെ പ്രാവശ്യം എടുത്തപ്പോൾ പറഞ്ഞു, ഇനി ഞങ്ങൾ ഇത് ഊരി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ വരാതെ ഇത് ഇടുകയില്ല, കാരണം ബ്ലഡ് ക്ലോട്ടായി തീരും, അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി ഞങ്ങൾ ഇത് ഊരി മാറ്റുകയില്ല എന്ന് പറയാനെടുക്കുന്നത്. ഇപ്പൊ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. കാരണം പിന്നെ എനിക്ക് ഞാൻ കേൾക്കുന്നുണ്ട്, ആദ്യം 4.5 HB calcium പറയുന്നുണ്ട്, പിന്നെ അത് വളരെ താഴേക്ക് പോയി എന്നവരുടെ മുഖത്ത് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് എൻ്റെ ശരീരം പെരുത്ത്. പിന്നെ എൻ്റെ തലയുടെ ഉള്ളിലായിട്ട്, തലയ്ക്കകത്തായിട്ട് തലക്കകത്ത് വളരെ മൂളല് കേൾക്കുകയാണ്. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, തലയുടെ അകത്ത് വിസിലടിക്കുന്ന പോലെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനും അവർക്ക് ഒന്നുകൂടെ ടെൻഷനായി. ഒരു ECG ഒക്കെ എടുക്കാനുള്ള കാര്യങ്ങൾ, BP, sugar ഇതെല്ലാം പെട്ടെന്ന് നോക്കുകയാണ്. നോക്കിയിട്ട് പുറത്തോട്ട് ഇവര് പറഞ്ഞു പ്രതീക്ഷിക്കണ്ട എന്നുള്ള നിലയിൽ എത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ കർത്താവേ, ഈ ബ്ലഡ് ഒരു കുറച്ചെങ്കിലും എൻ്റെ ശരീരത്തിൽ കയറണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ശരീരം വളരെ ഇതിലേക്ക് പോകും. ഞാൻ ദൈവത്തോട് ഉള്ളുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏകദേശം മുക്കാൽ ഭാഗത്തോളം കയറി ഇന്നും എൻ്റെ രണ്ട് കൈയുടെയും ചൂണ്ട് വിരല് വളരെ അകന്നാണ് ഇരിക്കുന്നത്. അന്നിങ്ങനെ കോടിപ്പോയാണ്, രണ്ട് കൈയും ഇങ്ങനെ പിരിഞ്ഞിട്ട് കൈ ഇങ്ങനെ കോടിപ്പോയി. വളരെ ഒരവസ്ഥയായിരുന്നു. എന്നാൽ ആ മുക്കാൽ ഭാഗം ബ്ലഡ് ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ടാണ് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പൊ പേടിക്കണ്ട, ഒരു 4 പോയിന്റ് കാൽസ്യം ആയിട്ടുണ്ട്, HB ഇതുവരെയും മേലോട്ട് വന്നിട്ടില്ല എന്നിവിടെ പുറത്ത് പറഞ്ഞു. അത് ശേഷം അന്ന് രാത്രിയിൽ പല സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് അനവധി ദേവദാസിദാസന്മാർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് എൻ്റെ ആ കൗണ്ട് ഉയർന്നു. പിറ്റേ ദിവസമാണ് ഞാൻ തലേദിവസത്തെ റിസൾട്ട് നോക്കുമ്പോൾ HB calcium 0 പോയി 0യിലേക്ക് പോയിരിക്കുന്ന കണ്ടത്. ഇപ്പൊ എനിക്ക് കാൽസ്യം ഈ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കാൽസ്യം വീണ്ടും 6ലേക്ക് പോയി. നമുക്ക് 10എങ്കിലും വേണ്ടിയ സ്ഥാനത്ത് എനിക്ക് 6ലേക്ക് പോയി. അന്ന് ആ ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലാകാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ എത്രത്തോളം ജീവിക്കണം എന്ന് വരെ നമ്മൾക്ക് ആയുസ്സുണ്ടെന്നുള്ളതിന്റെ കർത്താവിന്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളൊരു കാരണവശാലും ആരും തന്നെ ഭീതിപ്പെടൽ, ഒരു രോഗം വന്നാൽ എനിക്ക് അന്ന് പ്രയാസമായിരുന്നു, ഇനി ഞാൻ മരിച്ചു, അന്ന് ഞാൻ മരിച്ചു പോകുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവിന്റെ നിയോഗമായിരുന്നു, കർത്താവിന്റെ ഇഷ്ടമായിരുന്നു ഇവിടെ കുറച്ച് നാളും കൂടെ ജീവിക്കണം എന്നുള്ളത്. കുറച്ച് നാളും കൂടെ ജീവിച്ചാലേ എനിക്ക് അനവധി പേരുടെ നടുവിൽ നിന്നുകൊണ്ട് എന്റെ കർത്താവ് ജീവിക്കുന്നു എന്ന് പറയുവാനായിട്ട് ഒരു സാക്ഷിയായി തീരണമെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകേണ്ടിയിരുന്നു. അതിനായിട്ടാണ് ഒരു സാക്ഷ്യത്തിന് വേണ്ടി മാത്രം എന്റെ കർത്താവ് എന്റെ ജീവിതത്തിൽ അങ്ങനെ അനുഭവം തന്നത്. അന്ന് രാത്രി പിറ്റേ ദിവസം രാവിലെ ഞാൻ ആ റിസൾട്ട് കണ്ടപ്പോ എനിക്ക് തന്നെ വളരെ ഭയങ്കര ഒരു ഇതായി തീർന്നു. എന്റെ കർത്താവ് മരണത്തിൽ നിന്നാണല്ലോ എന്നെ വലിച്ചെടുത്തതെന്ന്, ആ പെരുവെള്ളത്തിൽ നിന്നാണല്ലോ എന്നെ വലിച്ചു കയറ്റി ഈ സുസ്ഥിരമേറിയ പാറമേൽ എന്നെ നിർത്തിയതെന്ന് എനിക്ക് അത് എന്റെ ജീവിതത്തിൽ അതെന്റെ ഹൃദയത്തിൽ അത് ഉറപ്പിക്കാനിടയായി തീർന്നു. പിറ്റേ ദിവസം ഒരു 4-5 ദിവസം കൂടെ എനിക്ക് അതിന്റെ ചെറിയതായ പെരുപ്പുകൾ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും എന്റെ കർത്താവ് വിടിച്ച് 18-ാം ദിവസമാണ് ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആയി ഭവനത്തിലേക്ക് മടങ്ങി പോകുന്നത്. ഈ രണ്ട് സർജറിയും കൂടെ ഒന്നിച്ച്, ഓപ്പൺ സർജറി ആയിരുന്നു, രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്തതിന്റെ ഒരു പ്രയാസങ്ങളും കൂടെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ കടന്നു വന്നു. ആ ഒരു 1.5 വർഷത്തോളം ഇതിന്റെ ഭവിഷ്യത്ത് ഞാൻ അനുഭവിച്ചു. നിൽക്കുന്ന നിൽപ്പില് എനിക്ക് ഈ ഇതേപോലെ തന്നെ തലയുടെ ഉള്ളിൽ ആ ഒരു മൂളല് വരും. പെട്ടെന്ന് ഞാൻ ഈ ബോധമില്ലാത്തൊരവസ്ഥയിൽ അബോധാവസ്ഥയിലേക്ക് പോകുന്നൊരു ഇതുണ്ടായി. ഇങ്ങനെ കാൽസ്യം ഡൗൺ ആയി ഡൗൺ ആയി പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു. എന്നാൽ ഈ 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പയ്യെ പുറത്തു വരാനിടയായി. അതുവരെ എനിക്ക് ഭീതിയായിരുന്നു. വീട്ടിൽ നിന്ന് പാസ്റ്റർ പുറത്തു പോകുന്നത് ഭയം, കുഞ്ഞുങ്ങള് സ്കൂളിൽ പോകുന്നത് ഭയം, കാരണം അവർ തിരിച്ചു വരുമ്പോൾ ഞാനിനി ഉണ്ടാകുമോ, അങ്ങനെ ജീവനോടെ കാണുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം എന്നെ ആ ഒരു സമയത്ത്, നമ്മുടെ ശരീരം ബലഹീനമായിരിക്കുമ്പോൾ പിശാച് നമ്മളെ എത്രത്തോളം നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ട് നമ്മളെ ഭീരുക്കളാക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ഏത് രോഗികളായി തീരട്ടെ, നമുക്കൊരു ബലമുണ്ടാകണം, ഉള്ളിലൊരു ബലമുണ്ടാകണം. നമുക്ക് അതിന്റെ കർത്താവ് ആയുസ്സും ബലവും തരും തരും തരുമെന്നൊരു ബലമുണ്ടായിരിക്കും. എനിക്ക് ആ ഒരു സമയത്തില്ലായിരുന്നു. നമ്മുടെ ശരീരം ബലഹീനമായിരിക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ നമ്മൾ അധൈര്യപ്പെട്ടു പോകും. അങ്ങനെ ഒരു കണ്ടീഷൻ ഞാനായിരുന്നു. എന്നാൽ അനവധി പേരുടെ പ്രാർത്ഥന ഫലമായി ഇന്ന് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി ഇതുവരെ നിൽപ്പാൻ എന്റെ ദൈവം സഹായിച്ചു. അനവധി പേരുടെ മുമ്പിൽ നിന്നുകൊണ്ട് സാക്ഷി പറയുവാൻ കർത്താവ് ഇടയാക്കി. പിന്നെയും ഇങ്ങോട്ട് കടന്നു വന്നാൽ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. എന്നാൽ ഇതിനു ശേഷം കർത്താവിന്റെ വചനമൊക്കെ നമ്മൾ കേൾക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ഒരു സാക്ഷ്യം കൂടെ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളുടെ ജീവിതം സംഭവിച്ച ഒരു സാക്ഷ്യം കൂടെ പറഞ്ഞിട്ട് എന്റെ വാക്കിൽ നിന്ന് ഞാൻ വിരമിപ്പാൻ ആഗ്രഹിക്കുന്നു. ഞാനും എൻ്റെ അപ്പായും കൂടെ നമ്മുടെ ഈ റോഡിൽ യാത്ര ചെയ്യുമ്പോൾ സ്കൂട്ടറിലാണ് യാത്ര ചെയ്ത് പോരുന്ന സമയത്ത് പുറകിൽ നിന്ന് വന്ന ഒരു അരി കൊണ്ടുപോകുന്ന ഒരു ലോറി വന്ന് ഞങ്ങളെ പുറകിൽ നിന്ന് തട്ടിയിട്ടു. തട്ടിയിട്ട് പിതാവ് അവിടെ തന്നെ വീണു. ഞാൻ പിതാവിന്റെ മുകളിൽ കൂടെ മറിഞ്ഞ് നടു റോഡിലേക്ക് തെറിച്ച് വീഴുവാനിടയായി തീർന്നു. ഞാൻ വീണ സമയം എന്ന് പറഞ്ഞാൽ ഒരു 4-5 കാറ് എൻ്റെ അടുക്കൽ വന്നു. ആ സമയമുണ്ട് ഒറ്റ സെക്കൻഡ് കൊണ്ടാണ് ആ ഒരു അനർത്ഥത്തിൽ നിന്ന് എൻ്റെ കർത്താവ് ഞങ്ങളെ വിടുവിച്ചെന്ന് വെച്ചാൽ എൻ്റെ ഷോൾഡറൊക്കെ ഇതായി കിടക്കുന്നു, ഒരു ഇതായി ബുദ്ധിമുട്ടിലായി ഇപ്പോഴും കിടക്കുന്നത്. എന്നാൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് എൻ്റെ കർത്താവിന് ഉള്ളതെന്ന് നാം എല്ലാവരും അറിയണം. ആ സമയത്ത് അന്ന് ഭയങ്കര മഴ, ഇതേപോലൊരു സമയം തന്നെയായിരുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങള് ആ ആക്സിഡന്റ് ഉണ്ടായ ആൾക്കാർ ഞങ്ങളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച ആ സമയം തന്നെ അവിടെ വേറെ ഒരു നമ്മുടെ അടുത്തുള്ള ഒരു പിതാവ് സ്കൂട്ടിയിൽ കടന്നു വന്നു. അവിടെ സ്ലിപ്പായി താഴെ വീണു. അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. നമ്മളെ അതും അവരെ ദൈവം ശിക്ഷിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ആയുസ് അത്രയേ ഉള്ളായിരിക്കാം. അവിടെ വെച്ച് അദ്ദേഹം ലോകം വിട്ട് മാറ്റപ്പെട്ടു. എന്നാൽ ആ സ്ഥലത്താണ് ഞങ്ങൾ രണ്ടുപേരും ലോറി വന്ന് തട്ടി വീണത്. അതൊക്കെ ഇതിന്റെയൊക്കെ പിന്നിൽ എന്റെ പ്രാർത്ഥന, എന്റെ പുണ്യതകളൊന്നുമല്ല. പുറകിൽ നിന്ന് കർത്താവിന്റെ ദൈവമക്കളുടെ ഒരു കൂട്ടായുള്ള പ്രാർത്ഥനയുണ്ട്. അതിലപ്പുറം ആ ഉയരത്തുനിന്ന് കർത്താവിന്റെ കണ്ണുകൾ നമ്മളെ ദർശിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഇരിക്കുന്നത് എഴുന്നേൽക്കുന്നത് എല്ലാം കർത്താവ് അറിയുന്നുണ്ട്. ഇരുട്ടുപോലും കർത്താവിന് മറവല്ല. നമ്മളതൊക്കെ മറവെന്ന് ചിന്തിക്കുമ്പോൾ ഇരുട്ടും ഒന്നും കർത്താവിന് മറവല്ല. അവൻ അത്യന്ത ശക്തിയുള്ള ദൈവമാണ്. ഓരോ ദിവസവും നമ്മളെ വഴി നടത്തുന്ന കർത്താവാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാൽ. ഇപ്പൊ നമ്മൾ നോക്കുമ്പോ ലോക സംഭവങ്ങൾ നോക്കുമ്പോൾ കടലിനെയും ആകാശത്തെയും കരയെ എല്ലാം കർത്താവ് ഇളക്കിയിരിക്കുകയാണ്. ലോക സംഭവങ്ങള് നമ്മളെ വിളിച്ചറിയിക്കുന്നത് കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. വെളിപ്പാട് 20:15 പറയും, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്യിൽ തള്ളിയിടും. അത് ദൈവത്തിന്റെ വചനമാണ്, നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുന്ന ഒരു അവകാശമാണ്. എങ്ങനെ ജീവിച്ചു അവസാനമാണ് നമ്മൾ കാര്യം തീർക്കുന്ന സമയത്ത് ഒരു പ്രതിഫലമുണ്ട് നിശ്ചയമായിട്ട്. അങ്ങനെയെങ്കിൽ ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. ദൈവത്തിന്റെ രക്ഷ അത് അഗണ്യമാക്കാതെ വേണം. ഓരോ ദിവസം വിശ്വസ്തയോടെ ജീവിക്കണം. അധികകാലം ഒന്നും അധികം സമ്പാദിച്ചത് കൊണ്ടോ ഈ ലോകത്തിലെ അധികം നേടിയത് കൊണ്ടോ ഒന്നുമല്ല നമ്മുടെ പേര്. നാം ഭൂതങ്ങളെ പുറത്താക്കി, ഭൂതങ്ങളെ എന്ന് പറയുമ്പോൾ ഒന്നിലധികം ഭൂതങ്ങളെ പുറത്താക്കിയിരിക്കുക. രോഗികളെ സൗഖ്യമാക്കിയെന്ന് പറയുമ്പോൾ അനവധി രോഗികളെ സൗഖ്യമാക്കിയിരിക്കുക. ഇതൊക്കെ ഈ ലോകത്തിൽ നടന്നു പോകുന്നു. എങ്കിലും നമ്മുടെ പേര് ഉയരത്തിലുണ്ടോ എന്ന് വിചിന്തനം ചെയ്യണം. ഓരോ ദിവസവും നാം ചിന്തിക്കണം, കർത്താവ് ഞാൻ ലോകത്തിൽ ജീവിക്കുന്നു, എനിക്ക് ഉയരത്തിൽ പോകാൻ കഴിയുമോ? എന്റെ നിത്യം നഷ്ടപ്പെടുവോ? നിത്യത നഷ്ടപ്പെടുക. എഴുതിക്കളഞ്ഞ പേര് മായ്പാൻ ഉയരത്തിലിരിക്കുന്നവൻ അതും ചെയ്യും. ജീവപുസ്തകത്തിൽ എഴുതി അതേ കൈ കൊണ്ട് തന്നെ അത് മായ്ച്ചു കളയുകയും ചെയ്യും. നമ്മുടെ ജീവിത വിശുദ്ധിയിൽ നിന്ന് പുറകോട്ട് പോകുമ്പോൾ. അപ്പോൾ ജീവിത വിശുദ്ധിയോടെ മുമ്പോട്ട് ഓരോ ദിവസം യാത്ര ചെയ്യണം. അപ്പോൾ നമ്മുടെ പേര് ഉയരത്തിൽ ചെല്ലും. ഹല്ലേലൂയ. നമ്മുടെ കാര്യം തീർക്കുന്ന നാളിൽ നമ്മുടെ കാര്യം ബലപ്പെട്ടിരിക്കണമെങ്കിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യേണ്ട നന്മ പ്രവൃത്തികൾ, വിശുദ്ധി, വേർപാട്, രക്ഷയെ അഗണ്യമാക്കാതെ ഓരോ ദിവസം അതിനകത്തൂടെ യാത്ര ചെയ്യണം. അങ്ങ് അക്കരെ നാട്ടിലെത്തുവോളം ആ വീതി സ്വച്ഛ സ്ഫടിക തുല്യമായ തങ്ക നിർമ്മിതമായ ഭവനത്തിലെത്തി തീരുവോളം വിശ്വസ്തയോടെ ജീവിക്കണം. അതിലുപരിയായി ലോകത്തിൽ ഒന്നും നേടണ്ട. ഈ ലോകത്തിൽ നേടുന്നതെല്ലാം കളഞ്ഞിട്ട് നമ്മളിവിടുന്ന് പോകേണ്ടവരാണ്. ഇവിടെ അഴിഞ്ഞു പോകുന്നതെല്ലാം കൂടാരമാ നമ്മുടെ ഭൗമ ഭവനം അത് അഴിഞ്ഞു പോകുന്നതാണ്. അഴിഞ്ഞു പോകുന്നതിനെയൊക്കെ ഇവിടെ കളഞ്ഞിട്ട് നമുക്കൊരു രൂപാന്തരമുണ്ട്. അത് ദൈവത്തിനെ ഓർപ്പിക്കുന്നത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ ഇറങ്ങി വരും. ആ സമയത്ത് ജീവനോടെ ശേഷിക്കുന്നവർ, ജീവനോടെ ശേഷിക്കുന്ന മരിച്ചവർ രൂപാന്തരം പ്രാപിച്ചു പോകും. ജീവനോടെ ശേഷിക്കുന്നവരും കടന്നുപോകും. അങ്ങനെയെങ്കിൽ അന്നത്തെ സമയം ചിലപ്പോൾ നമ്മൾ മരിച്ചു പോയിരിക്കാം, അല്ലെങ്കിൽ ജീവനോടെ കണ്ടിരിക്കാം. ആ സമയത്ത് നമ്മൾ കൈവിടപ്പെട്ടു പോകരുത്. അവന്റെ നീ ഇവിടെ കയറി വരുവീൻ എന്ന് പറയുമ്പോൾ നമ്മളവിടെ കയറി ചെല്ലണം. അങ്ങനെയെങ്കിൽ വിശുദ്ധിയോടെ ഈ ലോകത്ത് ജീവിക്കണം. ഈ ലോകത്തിൽ ഒന്നും അധികം നേടണ്ട. ആ നേടുന്നത് കർത്താവ് ദാനമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അത് പ്രാപിച്ചുകൊണ്ട് ഈ ലോക ജീവിതം നാശമാക്കി കളയാതെ വേണം. അനവധി പേർക്ക് വേണ്ടി പ്രിയ കർത്താവിന്റെ ദാസിയെ കുറിച്ച് എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഇങ്ങനെ ഒരു അവസരം അനവധി പേര് ഈ ലോകത്തിലെ സമയങ്ങളൊക്കെ കളഞ്ഞ് എന്നെയും കൂടെ ഉദ്ദേശിച്ച് എന്നെയും പറഞ്ഞാൽ പലപ്പോഴും സമയങ്ങൾ അഗണ്യമാക്കി കളയുന്നുണ്ട്. ഇതൊന്നും സമയങ്ങളൊന്നും കളയാതെ വേണം ലഭിക്കുന്ന സമയം അനവധി പേർക്ക് പ്രാർത്ഥിപ്പാനും അനവധി പേരുടെ കഷ്ടതയിൽ നിൽപ്പാനൊക്കെ പ്രിയ കർത്താവിന്റെ ദാസിയെ ദൈവം ബലപ്പെടുത്തിയല്ലോ. വീണ്ടും കർത്താവിന്റെ ദാസിയെയും ഈ ഒരു പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് അവസരം ഒരുക്കി തന്ന പ്രിയപ്പെട്ട കർത്താവിന് ദാസിയോട് എന്റെ അകമഴിഞ്ഞ നന്ദിയും ആ സ്നേഹത്തെ അറിയിക്കുന്നു. ഞങ്ങൾ കുടുംബമായി ആണ്, 2 കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത പൈതല് ബാംഗ്ലൂർ ദേശത്ത് നഴ്സിംഗ് 3-ാം വർഷം, കൊച്ചു പൈതല് ഇവിടെ ഗ്രാഫിക് ഡിസൈനിങ് പഠിച്ചിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പ്രാക്ടീസിന് കയറിയിരിക്കുന്നു. പിന്നെ പാസ്റ്റർ കർത്താവിന്റെ ദാസനുണ്ട്, എന്റെ പിതാവിടെയുണ്ട്. ഞങ്ങളെല്ലാവരെയും കുടുംബമായി ഓർത്ത് പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥനാ വിഷയം കൂടെ ഞാൻ അറിയിക്കുന്നു. എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് എന്റെ തൈറോയ്ഡ് എനിക്ക് 16.36 വന്നിരിക്കുന്നു. കാൽസ്യം അല്പം ഡൗൺ ആണ്. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് സമയം അനുവദിച്ചു തന്ന പ്രിയദാസിയോട് ഒരു പ്രാവശ്യം കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിച്ചുകൊള്ളുന്നു.